Hello, welcome back to our family. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പപ്പായ കൊണ്ടൊരു അടിപൊളി തോരൻ ഉണ്ടാക്കിയാലോ, ഒരു വെറൈറ്റി ടേസ്റ്റിൽ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് മസ്റ്റായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. വേറെ കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ചോറ് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പം ഞാൻ അതിനായിട്ട് ഇതാ കർമൂസ നല്ലോണം ഒന്ന് നമ്മുടെ ചോപ്പർ വെച്ചിട്ട് ഉരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയുള്ളിയാണ്. ഒരു എട്ട് പത്തെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയതും കൂടി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി നമുക്ക് നല്ലോണം ഒന്ന് ചതച്ചെടുക്കണം. അതിനു മുമ്പ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മൾ നല്ലോണം അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. തേങ്ങയുടെ മിക്സ് എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ ഇളക്കിയിടുക.
അപ്പം നമ്മളെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നല്ലോണം ഒരു അടപ്പ് വെച്ചിട്ട് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. അടിയിൽ പിടിക്കാതെ, വലിയ ഫ്ലെയിം ഇടാതെ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ചെറുതായിട്ടാണ് അരിഞ്ഞത്. അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമ്മളൊന്ന് ചെറുതായിട്ട് ഇളക്കി ഇട്ട് കൊടുത്തു. അതിന് ശേഷമുള്ളതാണിത്. അപ്പോൾ നമ്മുടെ പപ്പായൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.